ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ നടന്ന വിമോചന സമരത്തിൽ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ഏഴുപേരുടെ കല്ലറ സന്ദർശിച്ച കത്തോലിക്ക കോൺഗ്രസ്. അവകാശ സംരക്ഷണ ജാഥ അങ്കമാലിയിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു ജാഥ ക്യാപ്റ്റൻ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ കല്ലറ സന്ദർശിച്ചത്. അങ്കമാലി ബസിലിക്ക പള്ളിയിലാണ് ഇവരുടെ കല്ലറകൾ സ്ഥിതി ചെയ്യുന്നത്.
വിമോചന സമരത്തിന്റെ സ്മരണകൾ ഉയർത്തിയാണ് കത്തോലിക്ക കോൺഗ്രസ് ഇപ്പോൾ ഈ അവകാശ സംരക്ഷണ യാത്രയിൽ എത്തിച്ചേർന്നിരിക്കുക. കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് നിന്ന് പതിമൂന്നാം തീയതി ആരംഭിച്ചു. ഇന്നിപ്പോൾ അങ്കമാലി ബസിലിക്കയിലെ ഈ വിമോചന സമര പോരാളികളുടെ കല്ലറ എത്തിച്ചേർന്ന് അഭിവാദ്യം അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച ആ കാലത്തെ സർക്കാരുകൾക്കെതിരെ ശക്തമായിട്ടുള്ള താക്കീത് നൽകി നടത്തിയ വിമോചന സമരം ഒരു ജനകീയ പ്രതിരോധ സമരമായിരുന്നു. ഈ സമൂഹത്തിൽ നീതിക്ക് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമായിരുന്നു. ഇന്നും ആ വിമോചന സമരത്തിന്റെ സ്മരണകൾ നമ്മളുടെ എല്ലാം ഹൃദയങ്ങളിലുണ്ട്. ഏഴ് പേര് ഈ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് വെടിയേറ്റ് മരിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, ചരിത്രത്തിന്റെ ഭാഗമാണ്. അവരെല്ലാം ധീര രക്തസാക്ഷികളാണ്. ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് പോരാടിയ ധീര രക്തസാക്ഷികളാണ്. അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആദരാഞ്ജലികളും പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ്. ഈ വിമോചന സമരത്തിന്റെ കാലഘട്ട തുടർച്ചയായിട്ട് ഇന്ന് അവകാശ സംരക്ഷണ യാത്ര ഇവിടെ നടത്തപ്പെടുമ്പോൾ അതും ഒരു ജനകീയ പോരാട്ടമാണ്. അവകാശ സംരക്ഷണ യാത്ര ഉന്നയിക്കുന്ന വിഷയങ്ങളെല്ലാം സാധാരണക്കാരെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സമുദായത്തിന് നേരെ ബോധപൂർവം ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിലുള്ള പ്രതികരണമാണ് ഈ സംരക്ഷണ യാത്രയിൽ ഉന്നയിക്കുക. കർഷക സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ സർക്കാരുകൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ടുള്ള വലിയ തുറന്ന സമരമുഖം തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര. കത്തോലിക്ക കോൺഗ്രസ് ശക്തമായിട്ട് ഈ യാത്ര മുമ്പോട്ട് പോകുന്നു. സർക്കാരുകൾ ജനങ്ങളുടെ സ്വരം ശ്രവിക്കണം, നീതിക്കും ന്യായത്തിനും വേണ്ടി നിങ്ങൾ പെരുമാറണം. ആരുടെയും ഔദാര്യം കത്തോലിക്ക കോൺഗ്രസിന്റെ ക്രൈസ്തവ സഭയ്ക്കോ ആവശ്യമില്ല. ഇത് അവകാശമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നൽകുവാനായിട്ട് തയ്യാറായാൽ മതി. അതുകൊണ്ട് ഈ അവകാശ സംരക്ഷണ യാത്ര ഈ വിമോചന സമര പോരാളികളുടെ കല്ലറയിൽ നിന്ന് ഊർജം സംഭരിച്ച് ശക്തിയുക്തം മുൻപോട്ട് പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിക്കുന്നു.